നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന അതിഥി ഇതാ തൊട്ടടുത്താണ്. അത് അവരുടെ വീടിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. പോകാൻ നമുക്ക് അവിടെ അധികം ആൾക്കാരെയൊന്നും അറിയിച്ചില്ല. നമ്മൾ റോഡിൽ നിന്ന് നിൽക്കുമ്പോൾ പിന്നെ ആരെങ്കിലും കണ്ടു എല്ലാവരോടും വന്ന് നമുക്ക് ഒരു ഡിസ്റ്റർബായി മാറും. അപ്പോൾ അവർ ആ കുടുംബത്തിലുള്ളവർ മാത്രമേ ഉള്ളൂ. പോകാൻ നമുക്ക് നമ്മുടെ അതിഥിയെ ഇരിക്കുന്നിടത്തേക്ക്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ. എന്നുവെച്ചാൽ ആളിനെ തിരിച്ചറിയാൻ സംശയമൊന്നുമില്ല. എന്തെന്നറിയാമോ, ലൊക്കേഷൻ ഇട്ടപ്പോൾ ഫോട്ടോ ഇത് കാണിച്ച് അന്ന് വിദേശ നമ്പർ
ആ, ഞാൻ ഗൾഫിലാണ്.
ആയിരുന്നു.
ആ, ഞാൻ അബുദാബിയിലാണ്.
എവിടെയായിരുന്നു? എത്ര നാളായി വന്നിട്ട്?
ഞാൻ ഇപ്പോൾ വന്നിട്ട് 15 ദിവസമായിട്ടുള്ളൂ.
ഇപ്പം ലീവിന് വന്നേ ഉള്ളൂ.
ലീവിന് വന്നതാണ്.
ഇത് സാറിൻ്റെ വസ്തുവാണോ ഇത്?
ഇല്ല, ഇത് നമ്മുടെ അല്ല, ഇത് വേറെ ആൾ.
അല്ലേ? എൻ്റെ അമ്മു അടിപൊളി. ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ അടുത്തല്ലേ ഒരിക്കൽ ഈയിടെ കാട്ടുപോത്തിനെ കണ്ടു തന്നെ പള്ളിപ്പുറം ഈ ആ ഭാഗത്ത് വിടില്ല. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് കിടന്നാലും അറിയത്തില്ല.
ഇവിടെ പന്നിയുണ്ട്.
പന്നിയുണ്ട്, അടിപൊളി. അപ്പോൾ പന്നിയുണ്ടെങ്കിൽ ചെറിയ പാമ്പുകളുടെയൊക്കെ കഥ കഴിയും. അപ്പോൾ ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞു?
അത് ബാക്കിലാണ്.
അപ്പോൾ ഇത് സൂപ്പറായിട്ടോ. ഇത് മതിലൊക്കെ നിങ്ങൾ വൃത്തിയാക്കുന്നതാണോ? ഓ, ഈ സൈഡൊക്കെ നിങ്ങൾ വൃത്തിയാക്കും അല്ലേ? ഓ, അത് നന്നായി. എന്തെന്നറിയാം, എന്തെങ്കിലും ഇപ്പം മറ്റ് മൂർഖനതിൽ നിന്ന് ഇങ്ങോട്ട് വരില്ല, പക്ഷേ ചേര എന്തെങ്കിലും വള്ളിപ്പടർപ്പുണ്ടെങ്കിൽ പിടിച്ചും കയറാൻ പറ്റും അവന്. അപ്പോൾ എന്തായാലും പിടിച്ച് കയറാൻ പറ്റും. സൂപ്പർ. എന്തായാലും ഇത്രയും തണുപ്പ് ഇത്രയും ഇതുള്ളത് കൊണ്ടേ നിങ്ങൾക്കൊരു ഉപകാരമുണ്ട്. എന്താണെന്ന് അറിയാം, അധികം പാമ്പുകളുടെ സാന്നിധ്യം കുറയും. വല്ല ആണ്ടിലൊരിക്കൽ ഒന്ന് വന്നാൽ കയറിയാലായി. മോനോ, നമസ്കാരം മോനെ. എന്താ മോൻ്റെ പേര്?
ഗന്ധർവ്.
സൂക്ഷിക്കണം, സൂക്ഷിക്കണം. കാരണം സൂക്ഷിക്കണം എന്ന് പറയുന്ന കാര്യം എന്താ പറയുക, പേര് കേട്ടല്ലോ, ഗന്ധർവൻ. ഞാൻ ഗന്ധർവൻ എന്ന് പറയുമ്പോൾ ഗന്ധർവൻ. ഗന്ധർവൻ എത്രയാണ് പഠിക്കണേ?
10-ല്.
ഏത് സ്കൂളിലാണ്?
ഇപ്പം തോന്നയ്ക്കൽ.
തോന്നിക്കില്ല. ഏത് സ്കൂളിലാണ്?
കൊടവൂർ.
കുടവൂർ സ്കൂളിൽ. അതിന് മുന്നേ പഠിച്ചത്
MGM Vidyamount.
Vidyamount.
ഓ ഓ ഓ, ഞാൻ ഉണ്ടായിരുന്നു.
ഇവിടെയോ? ഞാൻ കുറച്ച് കാലം മുമ്പ് അവിടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
ഞാനാണ് ബൊക്കെയൊക്കെ തന്നത്.
അടിപൊളി, <laughs> സൂപ്പർ. അപ്പോൾ ഗന്ധർവൻ അന്ന് പേര് ചോദിച്ചാണ്, പക്ഷേ ഞാൻ മറന്നു വയ്ക്കണം. അന്ന് എത്ര വർഷം മുന്നേ? അന്ന് 8 വർഷം, 8 വർഷം ആവുന്നുണ്ട്. അപ്പം രണ്ടിലോ മൂന്നിലോ?
ഞാൻ രണ്ടിലാ മൂന്നിലാ.
മൂന്നിലോ. അപ്പോൾ ഇപ്പോൾ എത്തിയിട്ട് 10-ലായി.
ഓ.
അടിപൊളി, സൂപ്പർ. വേറെ ആരാ ഉള്ളത്?
ചേച്ചി, അമ്മ.
ആ, അപ്പുറത്തെ ആളുണ്ടോ? ആ, നമസ്തേ. ഇതെവിടെ മോൻ കണ്ടെന്ന് പറഞ്ഞേ?
ഇതിൻ്റെ ഇടയിൽ.
ഇതിൻ്റെ ഇടയിൽ. നമസ്കാരം മക്കളെ. എന്ത് മോളെന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ എറണാകുളത്ത് ഫിഷറീസിന് പഠിക്കുന്നു.
എന്ത് ചെയ്യുന്നു? ഫിഷറീസിന് പഠിക്കുന്നു. ഓ, അപ്പോൾ എന്ത് കോഴ്സ് കഴിഞ്ഞിട്ടാണ് ഫിഷറി പിന്നെ പോയി? ഫിഷറി.
പ്ലസ് 2 കഴിഞ്ഞിട്ട്
ഓ, +2 കഴിഞ്ഞിട്ട് ഫിഷറി റിപ്പീറ്റ് ചെയ്തിട്ട് പോയി.
ഞാൻ റിപ്പീറ്റ് ചെയ്തായിരുന്നു. റിപ്പീറ്റ് ചെയ്തിട്ട്
മേഡം നമസ്തേ. അപ്പോൾ യഥാർത്ഥത്തിൽ പാമ്പിൻ്റെ ഓണർ നിങ്ങൾ മൂന്നുപേരാണ്. അദ്ദേഹം 15 ദിവസം അയാൾ വന്നിട്ട് അബുദാബിയിൽ നിന്ന് പാമ്പിനെ കൂടെ കൊണ്ടുവന്നേക്കുന്നത്. എന്തായാലും അവിടെ മൂർഖൻ പാമ്പ് കുറവാണെന്ന്, മൂർഖൻ പാമ്പ് ഇല്ല എന്നാണ് വെച്ചാൽ ചൂടായപ്പോൾ ജീവിക്കത്തില്ല. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. മറ്റേ കോമഡി പറയണ മറ്റേ സൂര്യകിരണം കാണാൻ വേണ്ടി ഒന്നും കാണുന്നില്ല. എല്ലൊന്നും ഇല്ലേ മോനെ? ഇതാരതാ? ഫോട്ടോയിലൊന്നും കാണുന്നില്ല.
അപ്പം നമുക്കിതാ ഇവിടെ സാധനം മാറ്റിയത് ഇവിടെ തലതാ ഇവിടെ കാണാം. ചുണ്ടിൽ ചെറിയൊരു പാട് പോലെ കാണുന്നുണ്ട്, എന്താണെന്നറിയില്ല. നമുക്ക് നോക്കാം. ഇനി എനിക്ക് തോന്നുന്നല്ല പൊത്തിനകത്ത് ഒക്കെ ഇരുന്ന് ചാടി വന്നതാണെന്ന് അറിയില്ല. പൊത്തിനകത്തൊക്കെ ഇരുന്ന് തള്ളി തള്ളി ചുണ്ട് ചുമ്മാ ഇരിക്കത്തില്ലല്ലോ അവർ. സത്യം പറഞ്ഞാൽ പല്ലിയൊക്കെ ബ്രഷില്ലായിരിക്കായിരുന്നു. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോകാം. നമ്മൾ കണ്ടു, നമുക്കിവിടെ തല കണ്ടപ്പം അറിയാം നമുക്ക് നല്ല മൂർഖൻ, നല്ല അത്ര സൈസ് നല്ല തല കണ്ടിട്ട് അത്ര ചെറുതല്ല, എന്നാലും ഒരു ആണാണ് അതിഥിയും തോന്നുന്നു തല കണ്ടിട്ട്. നോക്കാം. പാമ്പിന് പിന്നെ ചുമയുണ്ടായിരുന്നു കേട്ടോ. ചുമയുള്ളതുകൊണ്ട് അവർ മരുന്നൊക്കെ വാങ്ങിച്ച് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. നമുക്ക് കാണാം. നോക്കിക്കോളൂ, ഇവിടെ ചെറിയ അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? കാണുന്നുണ്ടോ? പറ്റുന്നുണ്ടോ അവിടെ? അടിപൊളി ഇതായിരിക്കുന്നു. ഞാൻ പലവ മാറ്റാം. ഇത് ഇപ്പം ഇനിയിപ്പോൾ പലവ മാറ്റുമ്പോൾ ഒറ്റ എഴിച്ചിലെഴുതുമെന്ന് അറിയില്ല. അതാ എന്തായാലും സൂപ്പർ സൂപ്പർ. ദാ അടിപൊളി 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 എന്ന് വെച്ചാൽ അടിപൊളി. ഇതാ നോക്ക്, നമുക്കിവിടെ കാണാം. ആ സൂപ്പർ. ഇവർ നോക്കൂ, നല്ല സൈസ് നോക്കിയേ, ഒരു അധമൻ, ചെറുതല്ല, നല്ല സൈസുള്ള. നോക്കിക്കോളൂ, എനിക്ക് തോന്നുന്നത് 6 അടിയിലേറെ, 6 അടിയിലേറെ നോക്കിക്കോളൂ, 6 അടിയിലേറെ. നിങ്ങൾ എന്ത് സൈസ് നോക്കി, ഇതിൻ്റെയൊക്കെ കടിയിട്ടിയുണ്ടല്ലോ ഒന്നൊന്നര. എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം സൈസ് നല്ല സൈസ്. എനിക്കൊരു 10 വയസ്സിന് മേളിൽ പ്രായം വരും ഉറപ്പാണ്. 10-15. ഞാനിതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ എന്നാലും ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പാമ്പ് കടികൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. കടികളെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റും.
ഒരു രക്ഷയില്ലാത്ത നോക്കിയേ, സാധാരണ മൂർഖൻ പാമ്പ് പോലെയല്ല, നല്ല അടിപൊളി നല്ല സൈസുള്ള. പിന്നെ അത് അതിൻ്റെ അടിയിൽ വന്ന് കയറിയിട്ടുണ്ട് തിരിച്ച്. അടിപൊളി. ദാ അടുത്ത് വേറൊന്ന് കണ്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ശംഖ് വരെയാണ്. ചുവർപ്പാമ്പ്, ചുരുട്ട, ചുരുട്ട, ചുവർപ്പാമ്പ്, ഇംഗ്ലീഷിൽ വൂൾ സ്നേക്ക്, ചുവർപ്പാമ്പ് എന്നറിയപ്പെടുന്ന വാരിച്ചുരുട്ട എന്നറിയപ്പെടുന്നത് ഇതാ. സൂപ്പർ. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ മോനോട്, മോൻ്റെ പേര് നമ്മുടെ ഗന്ധർവൻ, ഗന്ധർവനോടും ഗന്ധർവൻ്റെ അച്ഛനോടും അമ്മയോടും ചേച്ചിയോടും ചോദിക്കാനുള്ളത്, ഇതെന്താ പാമ്പിനെ നിങ്ങൾ വളർത്തുന്ന കുടുംബമാണ്? അത് അടിപൊളി. ഇതാ ചുരുട്ടപ്പാമ്പ്, ചുവർപ്പാമ്പ് നോക്കിക്കോളൂ. ഇതിൻ്റെ കടി ഒന്ന് കാണിക്കാം. ഇത് സംഭവം ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റിട്ട് ഒരുപാട് പേര് ശംഖുവരയെന്ന് തെറ്റിദ്ധരിച്ച് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ഇത് ശംഖുവരയനല്ല, നോക്കിക്കോളൂ, കടിക്കുന്ന നോക്കിക്കോളൂ, ചുരുട്ടപ്പാമ്പ്, ചുവർപ്പാമ്പ്, വൂൾ സ്നേക്ക് എന്ന് പറയുന്നത്. നോക്കിക്കോളൂ, ഈ ഒറ്റ വരയേ ഉള്ളൂ. ഈ വര പടർന്ന് താപ്പോട്ട് വയറ്റിൻ്റെ അടിയിലേക്ക് പോകുന്നതുകൊണ്ട് നമ്മളിതിനെ ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റി ഇത് ചുവർപ്പാമ്പാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തല ഇങ്ങനെ ത്രികോണാകൃതിയിലിരിക്കുന്നതുകൊണ്ട് ചെന്നായി തലയൻ പാമ്പ് എന്നൊരു പേര് ഇദ്ദേഹത്തിനുണ്ട്. നന്നായിട്ട് കടിക്കുന്നു, ഒരു മരുന്നിൻ്റെ ആവശ്യം നോക്കിയുള്ളൂ. ഇത് നോക്കിയുള്ളൂ, തല ത്രികോണാകൃതിയിൽ ക്രൈറ്റിൻ്റെ വര ഇങ്ങനെയല്ല, ക്രൈറ്റിൻ്റെ കളർ ഇതല്ല, ശങ്കുവരൻ്റെ വര ഇങ്ങനെയല്ല, ഇങ്ങനെ പടർന്ന വരയല്ല, നല്ല തെളിഞ്ഞ വെള്ള വരയാണ്. ഇത് വെള്ള വരയല്ല, ഇത് പടം പൊഴിക്കാറേ, പടം പൊഴിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇത്രയും വലുത് ഇദ്ദേഹത്തിനെ പിടിക്കാൻ വരാൻ സാധ്യതയില്ല. കാരണം ഇത് ഇത്രയും വലുതാണ്, ഇത് ചെറുതാണ്. ഇതിനെ ഈ നമ്മുടെ മൂർഖനദി പിടിക്കത്തില്ല. നമുക്ക് നമ്മുടെ ലവ് ബേഴ്സിൻ്റെ കിളികൾ, ലവ് ബേഴ്സ് കിളികളുടെ കരച്ചിൽ നല്ല ബഹളം കേൾക്കാൻ നമുക്കറിയാം. നമുക്കവരെ അവരെ വീട്ടിൽ സ്ഥിരം കാണുന്നവരല്ലാതെ പുതിയ ആൾക്കാർ വിളിക്കുന്നതിന് മുമ്പ് അവരൊരു പ്രത്യേക സൗണ്ടിലാണ് അവർ സംസാരിക്കുന്നത്. എന്താടാ ഇവിടെ, എന്താടാ ഇവിടെ എന്നാ നിങ്ങൾ ശ്രദ്ധിക്കൂ. അവർ പറഞ്ഞു നോക്കിക്കോളൂ, ആടാ അവിടെ, ആടാ അവിടെ, എന്താടാ അവിടെ, എന്താടാ ബഹളം, ഞങ്ങളെ നോക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നോക്കൂ. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ ഒരു ചെറിയ ബോട്ടിലാക്കിയാണ്. ചേട്ടാ ഒരു ചെറിയ ഡപ്പ തരാമോ നമുക്ക്? അതിനുശേഷം നമുക്കിതല്ല വലുത്, നമുക്ക് നമ്മുടെ ആശാൻ ഒരു രക്ഷയില്ലാത്ത ആശാൻ, കാടി കിട്ടിയാൽ ഒന്നൊന്നര എന്നല്ല ഒരു അത് മതി ചേട്ടാ. ഓക്കെ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലേ?
അതവിടെ ഉണ്ട്.
ഉണ്ടായിരുന്നല്ലോ. അപ്പം നമുക്ക് ചുവർപ്പാമ്പാണ്. നമ്മൾ ഇദ്ദേഹത്തിന് വെനയില്ല.
ഇത് വില ഇല്ലാത്തതല്ലേ?
ഇത് നമ്മളെ വാരിച്ചിട്ട് നമ്മളെ വീട്ടിനകത്തൊക്കെ വരുന്ന സാധാരണഗതിയിൽ നമ്മൾ ഇപ്പോൾ പാമ്പിനെ ഏതെങ്കിലും ഒരു പാമ്പിൻ്റെ ഒരു സംശയം വന്നാൽ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ ആൾക്കാർ ഓടി നെറ്റിപ്പോവും. നെറ്റിപ്പോയിട്ട് ലോകത്തുള്ള എല്ലാ ചുവർപ്പാമ്പുകളുടെയും ഫോട്ടോ എടുത്തിട്ട് നോക്കും. നമുക്കിത് നിത്യേന കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഇത് കണ്ടാൽ ഇന്നതാണ്.
ഇത് കുഞ്ഞാണോ ഇത്?
ഇത് വലുതാണ്.
ഇല്ല, ഇത്
അല്ല, അത് വലുതാണ്. അതിന് ഏകദേശം ഒരു 4 വയസ്സിനടുത്ത് പ്രായം വരും. ചെറുതല്ല അത്. അത് ഈ പടം പൊഴിക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ വിറകൊക്കെ വെക്കുമ്പോഴേ അവിടെയൊക്കെ ഇങ്ങനെ വന്ന് ഇരിക്കാറുണ്ട്. അത് സ്ഥിരം എല്ലായിടത്തും ഉള്ളതാണ്. സാധാരണ കിച്ചണകത്ത് സാധനങ്ങളൊക്കെ വെക്കുമല്ലോ, അവിടെ വന്നിരിക്കുക എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. അതിനകത്ത് കിച്ചൺ കബോർഡിനകത്ത്, കബോർഡ് ഇദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം സ്ഥലമാണ്. ഇപ്പം നോക്കി നമ്മുടെ ജനറേറ്റർ ഓൺ ചെയ്ത് എന്തായാലും ചേട്ടൻ സന്തോഷമുണ്ടെന്നറിയാം. നമ്മളെ മോനും മോളും ചേട്ടനും എല്ലാവരും നല്ല ആരോഗ്യമുള്ളതാണ്. അതുപോലെ ഇവർ നല്ല ഫുഡ് കൊടുത്ത് വളർത്തിയ ആളാണെന്ന് തോന്നുന്നു, നല്ല ആരോഗ്യം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഗൾഫിൽ നിന്ന്, ഗൾഫുകാരനല്ലേ, മാതാമതം മറ്റേ എന്താ പറയുക, ബദാമും മറ്റേ കജൂറൊക്കെ അയച്ചു കൊടുക്കും, അതൊക്കെ ഇതിനും കൊടുക്കുമെന്നുണ്ട്. അതാണ് ഇത് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും സൂപ്പർ, നല്ല സൗണ്ട് നോക്കി. നമ്മൾ പ്രഷർ കുക്കറിൻ്റെ കാറ്റ് തുറന്ന് വിട്ട കണക്കൊന്നുമല്ല, അതിനേക്കാളും സൂപ്പർ, അതിനേക്കാളും സൂപ്പർ. ഇതാ നോക്കിക്കോളൂ, അടിപൊളി, നല്ല സൗണ്ട് നോക്കിക്കോളൂ. ആ അദ്ദേഹത്തിന് സൂപ്പറായിട്ട് ഇപ്പോൾ ചോനൻ എന്ന് പറഞ്ഞ ഉറുമ്പുണ്ട്, നോക്കിക്കോളൂ. ഉറുമ്പ് അദ്ദേഹത്തിന് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ നമ്മുടെ ആൾക്കാർ ഉറുമ്പുണ്ടെങ്കിൽ, ചോനൻ ഉറുമ്പുണ്ടെങ്കിൽ പാമ്പ് വരില്ല എന്നൊക്കെ ഒരു കഥയുണ്ട്. ഒരു കഥയില്ല, ഒരു ബന്ധവുമില്ല. പാമ്പും ഉറുമ്പോട്ടെന്ന് വരും. പിന്നെ ഈ നമ്മുടെ കടിയുറുമ്പ്, നെയ്യുറുമ്പെന്ന് പറഞ്ഞ സാധനം അത് ഇവരെ കടിക്കും. പിന്നെ കട്ടുറുമ്പെന്ന് പറഞ്ഞ സാധനം ഇവരെ കടിക്കും. അപ്പോഴൊക്കെ ഇവർ പെട്ടെന്ന് അഗ്രസീവ് ആകും. അപ്പോൾ അവർ അഗ്രസീവ് അപ്പോൾ വേദനിച്ചിട്ട് ഇറങ്ങിപ്പോകും, മാളത്തിൽ നിന്ന് ഇറങ്ങിപ്പോവും. പിന്നെ നമ്മുടെ നെയ്ച്ചതലെന്ന് പറഞ്ഞ വലിയ ചെതലുണ്ട്, അത് ഇവരെ ഇറക്കും. അപ്പോഴൊക്കെ ഇവർ മാളത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. ചുണ്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ വന്നതിന് ശേഷം അത് ഇവരെ കണ്ടതിന് ശേഷം അവൻ തപ്പി തപ്പി ഇതിനകത്ത് കയറി വിറവിൻ്റെ ഇടയിലേക്ക് കയറി പോകാൻ വേണ്ടി ഇതിൻ്റെ ഇടയിലൊക്കെ വന്ന് തള്ളിയതായിരിക്കാം. ചുണ്ടിൻ്റെ തൊലി ലേശം പോയിട്ടുണ്ട്, എനിക്ക് തോന്നുന്നത് അതായിരിക്കാം. അല്ലെങ്കിൽ തെങ്ങിൻ്റെ ആലല്ല, തെങ്ങിൻ്റെ ആലങ്ങനെ കൊണ്ട് ചുണ്ട് ഉറച്ചു കാണും, അപ്പോഴായിരിക്കും ഇങ്ങനെ മുറിഞ്ഞത്. എന്തായാലും സൂപ്പർ. കാരണം ഇന്നത്തെ നമ്മുടെ യാത്ര ഒരിക്കലും വെറുതെ ആയില്ല, ഒരിക്കലും വെറുതെ ആയില്ല. Super super super. നല്ല ആരോഗ്യമുള്ള ഏകദേശം 10 വയസ്സിന് മുകളിൽ എനിക്ക് കൃത്യമായിട്ട് നോക്കണമെങ്കിൽ അടുത്ത പടം പൊഴിച്ചിട്ട് കുറച്ച് ദിവസം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ പടം പ്രായങ്ങൾ പഠിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെ ഇപ്പം പിടിച്ചാൽ 2-ഓ 3-ഓ ദിവസത്തിനകത്ത്, എന്ന് വെച്ചാൽ പത്തനംതിട്ട വരെ ഓടിയെത്തണം. ശബരിമല റൂട്ടാണ് നമ്മുടെ ഇപ്പോൾ റിലീസിങ്. 15 വർഷം കൊണ്ടുള്ള റിലീസിങ് ഏരിയയാണ്, 15 വർഷം കൊണ്ടുള്ള റിലീസിങ്. പിന്നെ പ്രധാനപ്പെട്ട ഇരുതലപ്പാമ്പ് അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ നമ്മുടെ വഴുതക്കാട് ഹെഡ് ഓഫീസിൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ കൊണ്ട് കൊടുക്കാറുള്ളൂ. മറ്റുള്ളതൊക്കെ നമ്മൾ റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. റിലീസ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അവിടെ കൊണ്ട് കൊടുത്താലും നമുക്ക് പൊന്മുടി താഴ്വര ആ ഭാഗത്തേക്ക് വിടാൻ പറ്റില്ല. അപ്പോൾ അവിടെ കൊണ്ട് അധികമായിട്ട് കൊണ്ട് വിട്ടാൽ ഇതൊന്നും ജീവിക്കത്തില്ല. മറ്റ് കാടുകൾ, ശബരിമല പത്തനംതിട്ട ജില്ലയിലുള്ള കാടുകൾ, ഗവി കാടുകളൊക്കെ ആണെങ്കിൽ അവിടെ ഇവർക്ക് ഒരുപാട് ഫുഡുണ്ട്. ഇപ്പോൾ ചെറിയ ഹമ്മിങ് ബേഡ്സ് ഉൾപ്പെടെ എല്ലാ ജീവികളും. പിന്നെ നമ്മൾ കൊണ്ടുവിടുന്ന എല്ലാ, ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ റാന്നി ആറാട്ടി കൊണ്ടുവിടുന്നത് ആലപ്പുഴ ജില്ലയിലെ പാമ്പുകളൊക്കെ കൊണ്ട് കാണണം. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുവിടുമ്പോൾ ഇവർ പരസ്പരം ഭക്ഷിച്ചെങ്കിലും ജീവിച്ചോളും. പരസ്പരം പിന്നെ രാജവെമ്പാലയ്ക്ക് കുറേ തീറ്റി വേണ്ടേ, അപ്പോൾ അവർ രാജവെമ്പാല ഇവരെയൊക്കെ പിടിച്ച് ഭക്ഷിച്ച് ജീവിച്ചോളൂ. അതാണ് നമുക്ക് കാണാം. നമ്മുടെ അമ്മമാർ പണ്ട് പറയും, എൻ്റെ മുറം പോലത്തെ ഒരു മുറം പോലത്തെ പത്തി, മുറം പോലത്തെ പത്തിയാണ്, അതാണ് ഇത്രയും വലിയ പത്തി. നോക്കിക്കോളൂ, വലിയ പത്തി, നല്ല പത്തി, നല്ല കുഴി പത്തി. സാധാരണ ഇതിൽ രാജവെമ്പാലയുടെ പത്തി പോലെ ഇരിക്കുന്ന എല്ലാം സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന നാജ നാജ എന്നറിയപ്പെടുന്ന മൂർഖൻ എന്നറിയപ്പെടുന്ന അത് തന്നെയാണ്. പക്ഷേ ഇന്നലെ ഞാൻ എന്താ പറയുക, നമ്മുടെ നെയ്യാറ്റിൻകരയ്ക്ക് പാറശാലയ്ക്ക് അപ്പുറത്തൊരു കോൾ എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവർ എന്താ പറയുക, നല്ല പാമ്പ്, തമിഴ്നാട്ടുമായിട്ട് ചേർന്ന് നല്ല പാമ്പ്, നല്ലാത്താൻ പാമ്പെന്ന് അവർ പറഞ്ഞു. അതായത് വനവാസികളും പറയുന്നത് അത് തന്നെയാണ്. പിന്നെ നമ്മളായിട്ട് വെള്ളച്ചട്ടി കുറച്ച് ഇങ്ങോട്ട് ബാലപുരം നെയ്യാറ്റിൻകര പോയി കഴിഞ്ഞാൽ വെള്ളച്ചട്ടി മൂർഖൻ എന്നറിയപ്പെടും. അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ സുഹൃത്തിന് പ്രമോദ്, തൃശ്ശൂർ ജില്ലയിൽ പ്രമോദ് എന്ന് പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് പുള്ളിക്ക് എന്താ പറയുക, പൂന്തോട്ടമാണ്. പൂന്തോട്ടത്തിന് പൂക്കൃഷി ചെയ്യുന്ന സമയത്ത് അതിനകത്തിനെ കണ്ടുവന്നിട്ട് അതിനെ വയ്യ, അതിനടുത്ത് കമ്പൗണ്ട് കിണ്ടി ബക്കറ്റിനകത്തിട്ട് എൻ്റെ പറഞ്ഞു, ചേട്ടാ ഒരു പില്ലാനി മൂർഖനെ കണ്ടു. ഞാൻ പറഞ്ഞു, മക്കളെ പില്ലാനി മൂർഖൻ എന്നൊരു സാധനമൊന്നും ഇല്ല, സാധാ മൂർഖൻ അതാണെന്ന് പറഞ്ഞ എൻ്റെ ഫോട്ടോ. അതിന് വയ്യ. ഈ കഴിഞ്ഞ ഈ വർഷം 2023 ഇണ ചേർന്ന് 24 മുട്ടയിട്ട് 24 മുട്ട വിരിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങൾ പുറത്ത് പോയതിനു ശേഷം ഭക്ഷണം തേടി പുറത്തേക്ക് വന്ന അതിഥിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അത്രയ്ക്ക് ടയേർഡായിരുന്നു. അതാണ് അവർക്ക് മുട്ടയിട്ടത് കൊണ്ടാണ് അങ്ങനെ കണ്ടത്, ആ ടയേർഡായി കണ്ടത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് നോക്കി, ഇതൊന്നുമല്ല, ഇത് നല്ല ആരോഗ്യമുള്ള ഇത് കണ്ടാലൊരു ആൺമൂർഖൻ അതിഥിയുടെ കട്ടാണ്. പക്ഷെ ആണല്ല, അദ്ദേഹം പെണ്ണാണ്. ഇദ്ദേഹം ഈ വർഷമോ കഴിഞ്ഞ വർഷമോ ഒന്നും മുട്ടയിട്ട അതിഥിയല്ല. മുട്ടയിട്ടെങ്കിൽ ഇത്രയും ആരോഗ്യം ഉണ്ടാവില്ല, ഇണചേർന്നെങ്കിൽ ഇത്രയും ആരോഗ്യം ഉണ്ടാവില്ല. കവിള് നോക്കി നിങ്ങൾ നോക്കൂ, ആ കവിള് ഇരിക്കുന്ന ഇരിപ്പ് നോക്കൂ, കവിളിരിക്കുന്ന വെനം കണ്ടോ, അതേപടി അതാണ് ആ കണ്ണിൻ്റെ പുറകിൽ കവിളിലിരിക്കുന്ന അതിൻ്റെ വെനം. ഇത് ആണ് നമ്മൾ എന്താ പറയുക, ഇതിപ്പോൾ ഒരു മനുഷ്യനെ അല്ല, ഒരു എനിക്ക് തോന്നുന്ന ഒരു അത്രയ്ക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ ഇരിപ്പുണ്ട്. ഒരു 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 രണ്ടോ മൂന്നോ പേരെ കൊല്ലാനുള്ള കഴിവിപ്പം അദ്ദേഹത്തിനുണ്ട്. ഒറ്റയടി ഫസ്റ്റ് ഡോസിൽ തന്നെ അത് അത്രയ്ക്ക് നല്ല വീർത്തിരിപ്പുണ്ട് കവിള്. എന്തായാലും സൂപ്പറുണ്ട് കേട്ടോ. പടം പൊഴിക്കാറുമായി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്ന് ഭക്ഷണം പിടിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് ഏതെങ്കിലും മാളത്തിലോ അല്ലെങ്കിൽ ഇവിടെ എന്തായാലും ഇരിക്കാൻ സാധ്യത. ഇവിടെ ഇവരെ വീടിൻ്റെ പരിസരം ഞാൻ വന്നപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നല്ല ക്ലീനായിട്ട് ഒരു വേസ്റ്റ് ഇല്ലാതെ നല്ല എല്ലാം ടൈലൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് കരുതിയിട്ടുണ്ട്. അതുപോലെ മതിലൊക്കെ നല്ല ഹൈറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടൊന്നും കയറി വരാതിരിക്കാണ്ട് മതിൽ നന്നായിട്ടുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്ത് നോക്കി നല്ല അടിപൊളി വിറയ്ക്കുന്നു. ചേട്ടാ നമുക്ക് ചാക്ക് കിടപ്പുണ്ടായിട്ടാ ഇവിടെ ഒരു ചാക്കും ഒരു വള്ളിയും തരാം. സൂപ്പർ, ഒരു രക്ഷയില്ല.
അടിപൊളി, എന്തായാലും മനോഹരം. എന്തെന്നറിയാം, സ്ഥലം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എന്നറിയാം, നമ്മുടെ ഒരു കാവ് പോലെ ഈ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാവിൻ്റെ ഒരു പ്രതീതി നോക്കി, നല്ല സൈലൻറ്റ്. പക്ഷേ അവരിന് പന്നിയൊക്കെ ഉണ്ട്. പന്നി മാത്രമല്ല, ഇവിടെ നമ്മൾ ക്യാമറയായിട്ട് ശ്രദ്ധിച്ച് രാവിലെ ഒരു 5:30 6 മണി തൊട്ട് കാത്തിരിക്കുകയാണെങ്കിൽ പല വെറൈറ്റി ബേഡ്സും കാണും, ഉറപ്പാണ്. കാരണം എനിക്കിപ്പോൾ ബേഡ്സ് ഒരു കമ്പമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല വെറൈറ്റി കിളികളും ഇതിനകത്തുണ്ട്. വാലിൽ നീളമുള്ള കറുത്ത കാക്കക്രാണി പോലത്തെ, അത് ആ മഞ്ഞ കളർ, അതൊക്കെ ഇവിടെ ധാരാളമുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമ്മളിദ്ദേഹത്തെ ചാക്കിലാക്കുകയാണ്. അദ്ദേഹത്തെ നമ്മൾ ചാക്കിലാക്കുന്നു. ചാക്കിലാക്കി. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട ചേട്ടന് ഒരു ബിഗ് സല്യൂട്ടോട് 100 ഷേക്കൻഡ്. കാരണം എന്താണെന്നറിയാം, ഇത്രയും നല്ലൊരു അതിഥിയെ നമുക്ക് സമ്മാനിച്ചിന്. എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര തിരുവനന്തപുരം ജില്ലയിൽ മുരുക്കുമ്പുഴയ്ക്കടുത്ത് പ്രിയപ്പെട്ട നമ്മുടെ ഗന്ധർവൻ മോൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടൻ്റെ വീട്ടിൽ വിറവിൻ്റെ അടിയിൽ ഇരുന്ന, വിറവിൻ്റെ മുകളിലിരുന്ന വലിയ മൂർഖ, ഏറ്റവും എന്ന് വെച്ചാൽ എനിക്ക് ഈ വർഷം കിട്ടിയ ഏറ്റവും സൈസുള്ള ഒരു പെൺ മൂർഖനതി നമുക്ക് സമ്മാനിച്ചതിന് അതിലുപരി ഒരു ചെറിയ ചുവർപ്പാമ്പിനെ കിട്ടി. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ യാത്രാവിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്തേ.